നമസ്കാരം. യൂട്യൂബർമാർ വളരെ സജീവമായതോടുകൂടി ഈ രംഗത്ത് മത്സരവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പല യൂട്യൂബർമാരും ചെയ്യുന്നത് അതിസാഹസികമായി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് കാണിച്ചത് വൈറലാക്കി ആരാധകരെ കൂട്ടുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി ചിലർ ചെയ്യാറുള്ളൊരു കാര്യം ഇപ്പോൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ വനം വകുപ്പൊക്കെ തന്നെ കർശനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വനങ്ങളിൽ രാത്രികാലങ്ങളിൽ പ്രവേശിച്ച് അവിടെ വന്യജീവികൾ താമസിക്കുന്ന മേഖലയിലൊക്കെ തന്നെ വാഹനങ്ങൾ സഞ്ചരിച്ച് രാത്രികാലങ്ങളിൽ അവിടെ ചിത്രീകരിച്ച് ഇവ പിന്നീട് വീഡിയോകളാക്കി സംപ്രേഷണം ചെയ്യുന്നതാണ് ഇവരുടെ രീതി. തങ്ങൾ വന്യമൃഗങ്ങൾക്ക് നടുവിൽ നിൽക്കുകയാണെന്നും തങ്ങൾ അതിസാഹസികമായാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ബിയം പിടിച്ചുകൊണ്ടുള്ള പല വീഡിയോകളും നമ്മൾ പലപ്പോഴും കാണാറുമുള്ളതാണ്. ഇനി മുതൽ ഇത്തരം വീഡിയോകൾ ചെയ്യുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, കൃത്യമായി നിങ്ങളുടെ മേൽ പിടി വീണിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച Wayanad ടിലെ ഉദയക്കര ഭാഗത്ത് രാത്രികാലങ്ങളിൽ വനത്തിനുള്ളിൽ കയറി അവിടെ ചിത്രീകരിച്ച് ഇവ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത യൂട്യൂബർമാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഇവർ കോഴിക്കോട് സ്വദേശികളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം വന്യജീവികൾ സ്വസ്ഥമായി ജീവിക്കുന്ന ഇത്തരം ഉൾവനങ്ങളിൽ ചെന്ന് അവിടെ വാഹനങ്ങളിലെത്തി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ സ്വൈര ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇത് നിയമം മൂലം കർശനമായി വിലക്കിയിട്ടുമുള്ളതാണ്. എന്നിട്ടും നിയമം ലംഘിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളിൽ പലരുടെയും, പ്രത്യേകിച്ച് മലയാളികളുടെ അടിസ്ഥാന ശീലം. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ വലിയ മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ചില പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളാരും പോകരുത് എന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകും. അവിടെ എന്ത് വില കൊടുത്തും പോവുക എന്നുള്ളതാണ് പിന്നെ ഒരു സംഘം ആളുകളുടെ ജോലി. ഇവർ പലരും അവിടെ പോയി പെട്ടുപോവുകയും പിന്നീട് നമ്മുടെ അധികൃതർ തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തി ഇവരെ ജീവൻ രക്ഷിക്കേണ്ടി വരിക എന്നുള്ള ഒരു ദുര്യോഗവും അവിടെ സംഭവിക്കുന്നുണ്ട്. അതിനേക്കാളും കടുത്ത ഒരു കാര്യമാണ് ഈ വനത്തിനുള്ളിൽ ഇവർ കാട്ടിക്കൂട്ടുന്നത്. വനത്തിനുള്ളിൽ കയറി ഇവർ ഒരുപക്ഷെ അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നതുകൊണ്ട് ഇത് ഒരുപക്ഷെ കാട്ടുതീ പടർന്നു പിടിക്കാൻ പോലും സാധ്യത തള്ളിക്കളയാൻ കഴിയാത്തൊരവസ്ഥയാണ്. കൂടാതെ വന്യമൃഗങ്ങളെ ഇവർ വേട്ടയാടുകയില്ല എന്ന് എന്താണ് ഉറപ്പുള്ളത്? ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരായ ന്യൂജൻ യൂട്യൂബർമാരുടെ പലരുടെയും പ്രശ്നം ഇവർക്ക് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ഒരു അറിവുമില്ല എന്നുള്ളതാണ്. ഇവർ വിചാരിച്ചിരിക്കുന്നത് ഈ രാജ്യത്തെ എവിടെയും നമുക്ക് കയറി ചിത്രീകരിക്കാം എന്നാണ്. അത്തരം ഒരു ചിന്ത കൊണ്ട് തന്നെ ആയിരിക്കും, അറിവില്ലായ്മ കൊണ്ട് കൂടിയായിരിക്കാം ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ ഇവർ ടൂ വീലറുകളും എടുത്ത് അല്ലെങ്കിൽ ജീപ്പുമൊക്കെയായി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നതും വനത്തിനുള്ളിൽ കയറി വന്യമൃഗങ്ങളുടെ വാസ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നിന്നുകൊണ്ട് ചിത്രീകരിക്കുന്നതുമൊക്കെ തന്നെ. ഏതായാലും കേരളത്തിലെ വനം വകുപ്പ് ഇപ്പോൾ ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്താൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരക്കാരെ പിടികൂടി അവരുടെ പേരിൽ കേസെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാര്യം എപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേരിൽ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസെടുക്കുകയാണെങ്കിൽ അതിന് വലിയ ശിക്ഷയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക എന്നുള്ള കാര്യം ഈ യൂട്യൂബർമാരുടെ കുടുംബാംഗങ്ങളെങ്കിലും, കാരണം അവർ പത്രം വായിക്കുക അല്ലെങ്കിൽ വാർത്ത കാണുകയൊക്കെ ചെയ്യുന്ന ഈ നാട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് സാമാന്യ ബോധമുള്ള വീട്ടുകാരെങ്കിലും ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ ഇവർ വർഷങ്ങളോളം കോടതി കയറിറങ്ങാനും ഒടുവിൽ ചിലപ്പോൾ ജയിലിൽ പോകാനും വരെ സാധ്യതയുള്ള വകുപ്പുകളാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ചുമത്തിയിട്ടുള്ളത്. കുറേ നാൾ മുമ്പ് നമ്മൾ കണ്ടതാണ് പാലക്കാട് ജില്ലയിലോ മറ്റോ ഒരു ചെറുപ്പക്കാരൻ വലിയൊരു കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് അവസാനം അയാൾക്ക് തിരികെ താഴെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായത്.
കേരള സർക്കാർ എത്രയോ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഇയാളെ ഒടുവിൽ താഴെ ഇറക്കിയത്. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് പോകരുത് അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് തന്നെ നോക്കണം എന്നുള്ള ഒരുപക്ഷെ ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പ് കൂടി കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ അറിവില്ലായ്മ ഒരു വലിയ ഘടകം തന്നെ. പക്ഷേ അറിവില്ലായ്മ എന്ന അവസാനം ഇത് നിയമത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ കാണുകയില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. ഈ രാത്രികാലങ്ങളിലും മറ്റ് വനത്തിനുള്ളിൽ കയറി ചിത്രീകരിക്കാൻ നടക്കുന്ന യൂട്യൂബർമാർ ഒരാരും ശ്രദ്ധിക്കുക, നിയമപാലകന്മാർ നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. കാര്യം ഇത് വെറുതെ ചിത്രീകരിച്ച് കയ്യിൽ വയ്ക്കാൻ പറ്റുകയില്ലല്ലോ. ഇത് ചിത്രീകരിച്ച് നിങ്ങൾ യൂട്യൂബിലിടുന്നു, യൂട്യൂബിൽ എല്ലാവരും ഇത് കാണുന്നു. കാണുന്നവരിൽ നമ്മുടെ നാട്ടിലെ അധികൃതരും ഉണ്ടാകും. അങ്ങനെ കൃത്യമായി നിങ്ങൾക്ക് പിടി വീഴും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഈ വനത്തിനുള്ളിൽ കയറി ചിത്രീകരിക്കാൻ പോകുന്നവർ സൂക്ഷിക്കുക. സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് അനുസരിക്കാനാണ്, അത് ലംഘിക്കാനല്ല. സർക്കാരിൻ്റെ ഈ നിയമങ്ങളൊക്കെ തന്നെ, നമ്മുടെ നിയമസഭയൊക്കെ പാസ്സാക്കിയ നിയമങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് ഈ വനത്തിനുള്ളിൽ കയറി ചിത്രീകരിക്കുന്നവരെ നിയമത്തിന് അനുസരിച്ച് തന്നെ ശിക്ഷ നടപ്പിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഇവരുടെ വീട്ടുകാരെങ്കിലും ശ്രദ്ധിക്കുക, രാത്രികാലങ്ങളിൽ ഇവർ വാഹനങ്ങൾ എടുത്തുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നെങ്കിലും ഒന്ന് തിരക്കുക. അതല്ലെങ്കിൽ പിന്നീട് യൂട്യൂബിൽ ഇവർ ഇടുകയാണെങ്കിൽ അടിയന്തരമായത് പിൻവലിക്കാൻ ആവശ്യപ്പെടുക. അതല്ലെങ്കിൽ ഇവർ ഒരുപാട് വർഷം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും.